അയ്യഞ്ചും അഞ്ചു മുതൽ എൻ മൂന്ന് കൊഞ്ചുമതിൽ ഐകുഞ്ചനേഴുമത അയ്യാറെട്ടുമതിൽ ചൊവ്വോട് രഞ്ചുമഭി രണ്ടൊന്നു തത്വമഭി മേവുന്നു നാദഹരി നാരായണായ.
ശുദ്ധജാതകം അശുദ്ധമാക്കാനും അശുദ്ധജാതകം വൈറ്റ് വാഷ് ചെയ്യാനും മറ്റൊരു വാരാന്ത്യ ഫലത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിദേശത്തു നിന്നും ആളെക്കൊല്ലി പാഷാണം ഹോൾസെയിലായി ഇറക്കുമതി ചെയ്യുന്ന marunadan മലയാളികൾക്ക് നല്ല കാലം ആയിരിക്കില്ല. എന്നത്തെയും പോലെ ചൊവ്വയുടെ അപഹാരത്തിൽ അപവാദം പറഞ്ഞ് നാടിന് അപമാനമായി തീരും. ചന്ദ്രനിൽ ചോതി ചോദിച്ചു വാങ്ങിയ ഊക്ക് സമൂലം ഏറിൽ കയറാനും ശൂന്യാകാശ സന്ദർശനത്തിനടക്കം യോഗം കാണുന്നു. പുഴു ഒ ടി ടിയിൽ കൂടുതൽ പേര് കാണും, റീച്ച് കൂടും. പുഴുവിനെ പറ്റി പറയുമ്പോൾ ചാണകത്തിലെ കൃമിയെപ്പറ്റി പറയാതിരിക്കാൻ പറ്റില്ല. വർഗീയത കടിക്കുകയാണെങ്കിൽ നല്ലോണം അങ്ങോട്ട് ചൊറിയ, അല്ലെങ്കിൽ നാട്ടുകാരെ കയറി മാന്തി സഹകരിക്കും. ഭാവുട്ടിയുടെ നാമത്തിൽ മുതൽ ഉണ്ട വരെ നാലാളെ കൂടുതൽ കാണാനുള്ള ദർശിക്കാനുള്ള സാഹചര്യം ഒരുങ്ങും. കുഞ്ഞഹമ്മദിന്റെ കട വലിയ വിഷമം സൃഷ്ടിക്കും.
അല്ല, കുഞ്ഞനന്തന്റെയാണ്.
അത് ഞാൻ പ്രശ്നം ഉണ്ടാക്കാൻ നോക്കിയപ്പോ പ്രശ്നം വെച്ചപ്പോ മാറ്ററിന്ന് വിട്ടുപോയി. ബൈദവേ, റോഡ് വീതി കൂട്ടുമ്പോ അമ്പത്താറിഞ്ച് സ്ഥലം മൂപ്പര് കയ്യിന്ന് പോണാണല്ലോ കഥ. ഹേയ്, ആ അമ്പത്താറ് അഞ്ചല്ലാട്ടോ. എനിവേ, പ്രതിവിധി കണ്ടിട്ടുണ്ട്. തെക്കേടത്തമ്മ സ്കീമിൽ വെച്ച് ഇളവ് കിട്ടും. ശാഖാനിവാസികളുടെ കാര്യമാണ്. മമ്പറം ബാവ, ഹൈദർ മരക്കാർ തുടങ്ങിയ ജിഹാദികളുടെ ഉന്മൂലനം കാണിക്കുന്ന സിനിമകൾ സജീവമാക്കാൻ റീ റിലീസ് ക്യാമ്പയിനുകൾ ആഗ്രഹിക്കും. തൽക്കാലം ആഴ്ചയിൽ മൂന്ന് നേരം വെച്ച് കൈരളിയിൽ വല്യേട്ടൻ കാണാനുള്ള ആഹ്വാനം ഗ്രൗണ്ട് ലെവലിൽ കൊടിയ മനപ്രയാസം ഉണ്ടാക്കും. ടർബോ സിനിമയ്ക്ക് ഫ്രീ പ്രൊമോഷൻ കിട്ടും. പോസിറ്റീവ് ആണെങ്കിൽ പതിവിലും വലിയ ഹിറ്റായി മാറും. സംഘം കൈവച്ചതൊന്നും ഹിറ്റാവാതെ മാറിയിട്ടില്ലാലോ. അന്ത സ്ട്രൈക്ക് റേറ്റ് മുഖ്യം ബിഗിലേ. കുട്ടനായ ആള് തന്നെ മുരിക്കും കുന്നത്ത് അഹമ്മദ് ഹാജിയായി എന്ന് നോട്ട് ചെയ്യുക. ശേഷം എട്ടും പൊട്ടും തിരിയാതെ പൊട്ടത്തരം വിളമ്പാതിരിക്കുക. ഏതോ മതഭ്രാന്താണെങ്കിൽ വല്ല മുരിക്കിലും കേറുക. മലയാളി മതത്തിനതീതനാണെന്ന് വീണ്ടും തെളിയിക്കും. The end.